Hello guys, welcome back to my channel car X 123 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് കാർ പാർക്കിംഗ് multiplayer ഗെയിമിലെ multiplayer കളിക്കാൻ പോകുന്നതാണ് ഗൈസ്. നമ്മുടെ മച്ചാന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരു ഡോഡ്ജിലാണ് ജവാദ് മച്ചാൻ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരു മെർസിഡിസ് ബെൻസിൻ്റെയാണ് ഞാൻ. ഇതുപോലെ തന്നെ ഇതൊരു ബെൻസിൻ്റെ പഴയ മോഡലാണ് ഗൈസ് തോഫിക്ക് മച്ചാൻ വന്നിട്ടുള്ളത്.
തമ്മിയണ്ണ വേഗം വാ അണ്ണാ.
ഗൈസ്, നമ്മൾ വണ്ടി വിടാം, വണ്ടി വിടാം. ഗൈസ്, നമ്മളിന്ന് സ്നോഞ്ച് ലക്ഷറി ഹൗസ്ക്കാണ്. എടാ വണ്ടി പൊട്ടിക്കല്ലടാ, ഇതൊരു മൊടയാണ് ഗൈസ്.
അണ്ണ ഞാൻ വിടുകയാണ് കേട്ടോ.
ഒക്കെ ജവാദ് മച്ചാൻ വിട്ടോ വിട്ടോ വണ്ടി വിട്ടോ. ഓ തൗഫീഖ് മച്ചാന് വണ്ടി ഡ്രിഫ്റ്റിങ്ങിലാണ് ഗൈസ് ഉള്ളത്. ജവാദ് മച്ചാ വേഗം പോവല്ലേ,
എന്താണ് വേഗം വാ അണ്ണാ, വേഗം വാ അണ്ണാ. എന്താണ്
വരുന്നടാ. തൗഫീഖ് മച്ചാ സ്പീഡ് വരല്ലേ. ഇന്ത്യർ സീനല്ലേ ഗൈസ്, ഇതിൻ്റെ പക്ക സീനാണ്. തൗഫീഖ് മച്ചാൻ വിട്ട് ഗൈസ്. എനിക്ക് ഗൈസ് മാപ്പ് വെച്ചിട്ടുണ്ട്, ഇവിടുക്കാ തന്നെ എനിക്കറിയില്ല ഗൈസ്. നമ്മൾ അവരുടെ ബാക്കിൽ പോവാം. ഞാൻ മാപ്പ് എടുത്തു ഗൈസ്. അവർ റേസിങ് കളിക്കുന്നതാണ് ഗൈസ്. കത്തിക്കുന്നു ഗൈസ്. എടാ അണ്ണാ കത്തിക്കല്ലേ, ഇടിച്ച് ഗൈസ്, പണ്ടാരടിക്ക്.
ഞങ്ങളുടെ സൈഡ് നിർത്തട്ടെ?
നിർത്ത് നിർത്ത്. നമ്മൾ ഇടിച്ച്, പക്ഷെ എന്തായിട്ടാ ഗൈസ് വണ്ടി കത്തിച്ച് വിടാം.
തമ്മിയണ്ണ വേഗം വന്നോ അണ്ണാ.
എവിടെയാടാ?
തൗഫീഖ് അണ്ണ വിട്ടേട്ടാ.
സൈഡാക്ക് തൗഫീക്ക്, സൈഡ് ചെയ്ത്.
ഓ നോ, എന്റെ വണ്ടി കുത്തിയണ്ണ.
ഇതിലാണാ? എനിക്കറിയില്ല.
ഇതിലെ.
സ്റ്റോപ്പ് ചെയ്യണ്ണ, ഞാൻ വന്നു.
സ്റ്റോപ്പ് ചെയ്യടാ തൗഫീക്ക് അണ്ണാ. മച്ചാൻ എന്ത് പൊളിയാടേ.
ആ വിട്ടോണ്ണ വിട്ടോണ്ണ, വേഗം വിട്ടു.
വിട്ടോ. ഇവർ ഫ്രണ്ട് ചെയ്യാൻ പോകുന്നില്ല ഗൈസ്.
വണ്ടി ഇടിച്ച് ഗൈസ്,
എന്താ
ഇത് ഉള്ളിൽ പോയി ഗൈസ്.
താങ്കൾ പറഞ്ഞ
വണ്ടി ഇടിച്ച് ഗൈസ്. ഇനി റിവേഴ്സിന് പോയാൽ നടക്കും. തിരിക്കാൻ പറ്റൂല. ഇവിടെ തിരിക്കാണ്.
വേഗം വന്നോണോ? ഞങ്ങൾ ഇവിടെ തോഫിയൊക്കെ തോഫി ഉണ്ടാവാ. വേഗം പോവാ.
മച്ചന് വിട്ടോടാ മച്ചാ. നിങ്ങൾക്ക് എൻ്റെ കൂടെ കളിക്കുന്നത് എൻ്റെ ID ഞാൻ കമൻറ്റ് ബോക്സ് ഇടുന്നതായിരിക്കും. എല്ലാവരും നോക്കുക ഗൈസ്. എൻ്റെ ID ഞാൻ ഇതിൽ കാണിക്കാം. ഇവിടെ ID ഉണ്ട് ഗൈസ്. NM777248 ആണ് എൻ്റെ ID.
അണ്ണാ എന്റെ വണ്ടി ഇടിച്ചു.
എന്താടാ മച്ചാ കളിക്കുന്നത്?
എൻ്റെ വണ്ടി ഇടിച്ച് തപ്രസായിട്ടാ.
ഇതിലെയാണോ മച്ചാ?
അണ്ണാ സ്നോ വേക്കത്തെ അണ്ണാ.
സ്നോയാ?
അണ്ണ ഞാൻ ഊമ്പിട്ടുണ്ടോ നേരെ?
അവിടെ ഗാരേജ് ഉണ്ട് അണ്ണാ, അവിടേക്ക് പോവാം.
എവിടെയാണ് ഗാരേജ്?
ഞാൻ പറഞ്ഞുതരാം, എന്റെ ബാക്കിലെ വാ. ഇവിടെ ഇതില് തിരിയണം, ഇതില് തിരിയണം,
ഇതിനെന്താടാ പറ്റിയ?
അണ്ണാ ഞാൻ ഇവിടെ ബ്ലോക്ക് ട്രാപ്പ് ആയിട്ടുണ്ട് അണ്ണാ.
ഇതിലെ തിരിഞ്ഞാൽ പിന്നെ ഇവിടെ എന്തോ ഉണ്ട്.
ഞാൻ ഇവിടെ എത്തിയാണ്
ഇവിടെയാണ് ഗാരേജ്.
മച്ചാ. നിങ്ങൾ എവിടെയാ?
ഇവിടെ ഗാരേജിന്റെ അടുത്തുണ്ട്.
ഞാൻ ഹൗസിലുണ്ട് കേട്ടോ.
ഇവിടെ അല്ലേ? ഇവിടെ അല്ല മച്ച ഗാരേജ്.
പിന്നെ എവിടെയാണ് അണ്ണാ?
ഞാൻ പറഞ്ഞു തരാടാ, ഞാൻ പറഞ്ഞു തരാടാ.
തോഫിക്കച്ചാ
ഇതാ ഞാൻ ഉള്ളവർക്ക് വാ.
ഞാൻ സ്ട്രേറ്റ് വിടാണ് കേട്ടോ.
അതിലല്ല, അതിൽ അതിൽ അതിൽ.
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ എവിടെ? എനിക്ക് വഴിയും അറിയില്ല.
അമ്മി വച്ചാ ഞാൻ ഇവിടെ എത്തിണ്ടാവാ വീട്ടില്.
എനിക്ക് വഴിയറിയില്ല.
ഞാനെത്തിടാ,
നിങ്ങൾ എവിടെയാണ്?
ഞാനിവിടെ എത്തിയല്ലോ.
ഇതിലെയോ?
ഞാനാട്ടെ ഗാരേജിൽ വണ്ടി ഇടുന്നേ. ഗാരേജിൽ ഞാൻ വണ്ടി ഇടും.
എന്താണ് വണ്ടി കൺട്രോളില്ല. ഓ ഗൈസ്,
ജവാദ് മച്ചാ ഇടിക്കുന്നുണ്ടോ?
അണ്ണ ഞാൻ ഈ വീട് വാങ്ങിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് സ്വന്തമാക്കിയുണ്ട് ഈ വീട് കേട്ടാ.
ഞാൻ
ഇത് ഗൈസ് ഞാൻ ഈ വീടിനെ കുറിച്ച് പറയുന്നത് ലക്ഷറി ലക്ഷറി ഹൗസാണ്. നിങ്ങൾ തീരെ മസ്തായിട്ട് വാങ്ങണം ഗൈസ്. കാലി റുപ്പീസാണ് ഇതിലുള്ള റുപ്പീസാണ് ഗൈസ്.
ജവാദ് മച്ചാ ഇടിക്കണ്ട, ഇടിക്കല്ല ജവാദ് മച്ചാ.
ഇപ്പോൾ എൻ്റെ കോയിനൊക്കെ ഒന്നുമില്ല. കോയിനൊക്കെ പോയി. അപ്ഡേറ്റ് ആയപ്പോൾ കോയിനൊക്കെ പോയി. വണ്ടി സ്നോയൊക്കെ പിടിച്ച് ഗൈസ്.
നായുടെ പാർക്കാക്കിട്ടാ. ഞാൻ ഇറങ്ങാണ്, ഞാൻ വണ്ടി ഇറങ്ങാണ് കേട്ടാ.
ഗൈസ്. ഞാൻ നാളെ ഗൈസ്, നാളെ സാറ്റർഡേ ആണ്. നാളെ ഗൈസ് ഞാൻ റൂം ഇടുന്നതായിരിക്കും, പബ്ലിക്കായിട്ട് റൂം ഇടും ഗൈസ്. നിങ്ങൾ കയറുന്നവർ കയറുക, ഇഷ്ടമുള്ളവർ കയറുക ഗൈസ്. നമ്മൾ ഈ ഫ്രണ്ട് ജവാദ് മച്ചനും തൗഫീഖ് മച്ചനും മസ്റ്റായിട്ടുണ്ടാവും ഗൈസ്.
അണ്ണാ, ഇവിടെ എവിടെയാണ് വാതില്?
വാതിൽ എവിടെയാടാ ഡോറ്? ഈ വീടിനെ ഇന്ന് കാണിച്ചു തരാൻ പോകും ഗൈസ്. ഫസ്റ്റ് വരുന്നത് ഒരു കിച്ചണാണ് ഗൈസ്. അടിപൊളി ലക്ഷറി ലക്ഷറി പറയാം ഗൈസ്.
അണ്ണാ, എനിക്കിവിടെ ഒരു സ്റ്റെപ്പ് കിട്ടുന്നുണ്ട് അണ്ണാ.
അവിടെ പോടാ.
ജവാദ് മച്ചാ, നിനക്ക് ആ സ്റ്റെപ്പില് കേറാം.
ഞാൻ ഇവിടെ സ്റ്റെപ്പ് ഞാൻ കേറി മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
വായ. എടാ മുണ്ടായിരിക്കടാ, ഞാനൊന്ന് പറയട്ടെ ഗൈസ്.
നീ എവിടെയാ?
ഇവിടെ ഒരു ഫ്രിഡ്ജൊക്കെ ലക്ഷറി ഹൗസിലേക്ക് ഉള്ള അതേ ഒരു ഫീൽ ഗൈസ്. ഡൈനിങ് ടേബിൾ ഒക്കെ സെറ്റാണ്. ഇവിടേക്ക് വരണമെങ്കിൽ TV സെറ്റപ്പാണ് ഗൈസ്. ഇവിടെയുള്ള ഇവിടെ ഒരു സോഫ ഒക്കെ ഉള്ള ഗൈസ്. ഇവിടെ കോഫി കുടിച്ചോണ്ടിരിക്കാം. എന്റെ ഐഫോണിന്റെ വീഡിയോ ഉണ്ടോ? ഇനി നമ്മൾ ഇതിൽ വരെ നോക്കുമ്പോൾ ഇവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള ഷെഡാണ്. തൗഫീഖ് മച്ചന്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നേരെ മീറ്റൊക്കെ പോകാം ഗൈസ്. മേളിൽ അവർ രണ്ടാളുണ്ട്. ഇവിടെ കോഫിയൊക്കെ കുടിക്കാനുള്ള സെറ്റപ്പാണ്. ഇവിടെ അങ്ങനെ TV ഒക്കെ കണ്ടിരിക്കാം.
ജവാദ് മച്ചാ, എന്റെ കൂടെ വന്ന് ഞാൻ കാണിക്കാം.
ഇവിടെ ഒരു ബെഡും പിന്നെ ഗൈസ് ഇതൊക്കെ ലക്ഷറി ഹൗസാണ്.
ജവാദ് മച്ചാ, എന്റെ കൂടെ വാ.
തുറന്നിട്ട് വരാൻ കഴിയും ഗൈസ്. ഇവിടെ ഒരു ബെഡ് തന്നെ ഉണ്ട്. നമ്മളെ ക്യാറ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. ഏസൊക്കെ ഉണ്ട് ഗൈസ്. നേരെ ഇവിടെ സോഫ. ഇവിടെയാണ് എന്റെ സ്റ്റുഡിയോ വരുന്നത്. ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന എഡിറ്റ് ആക്കുന്ന ഇവിടെയാണ് ഗൈസ്. AC ഒക്കെ ഉണ്ട്. ഗെയിമിംഗ് പാഡ്, ഐഫോണൊക്കെ ഇവിടെയുണ്ട് ഗൈസ്. ജവാദ് മച്ചന്റെ ഐഫോണും തൗഫീഖ് മച്ചന്റെ ഐഫോണും ഇവിടെയുണ്ട്. ഇത് ഗൈസ് ഞാൻ പറയാൻ വന്നത് ഇത് ബാത്റൂമാണ്. ലക്ഷറി ബാത്റൂം ടോയ്ലറ്റ് തന്നെ പറയാം.
അണ്ണാ, ഇതിലെവിടെയാ പുറത്തേക്ക് പോകാനുള്ള വഴി?
രാത്രിയാക്കിയാൽ ഞാൻ കാണിച്ചു തരാം.
ഇതാണോ?
ലൈറ്റൊക്കെ ഇട്ടപ്പോൾ സെറ്റ് ഗൈസ്. ബാത്റൂമൊക്കെ അടിപൊളി ഹൗസ് തന്നെയാണ്. ഇവിടൊക്കെ വന്നാൽ സെറ്റ് മസ്ത് ചെറിയൊരു കീഴിലുള്ള റുപ്പീസ് തന്നെയാണ് കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടത് ഗൈസ്.
ഞാൻ ഡ്രോണിൽ കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു വീട് ലൈറ്റിങ്സ് ഒക്കെ വെച്ച് സെറ്റ് തന്നെയാണ് ഈ ഒരു വീട്. ലൈറ്റിങ്സ് ഇവിടെ തീ കത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് നല്ല തണുപ്പാണ് ഗൈസ്. ഉള്ളിലേക്ക് പോവാം. ഞാൻ മീത്ത് കാണിച്ചു തരാം. ഇവിടെ ജിം എടുക്കുന്ന സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെയാണ് ഗെയിമൊക്കെ കളിക്കുന്നത്. ഇവിടെയാണ് ഗൈസ് ഗെയിമിംഗ് റൂം. ഇവിടെ ലാപ്ടോപ്പ് ഉണ്ട്. ഇതിലും ഞാൻ കുറച്ച് എഡിറ്റ് ആക്കും ഗൈസ്. ഇവിടെ ടെറസ്. ഇനി നമ്മൾ ജവാദം വെച്ച് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇത്ര ഗൈസ് ഈ വീട് ഗൈസ്. കുറച്ച് സോങ് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അത് കേട്ടോളോ? കേട്ടല്ലോ ഗൈസ്. നേരെ താഴേക്ക് പോവാം. താഴെ ഗൈസ് പിന്നെ ഞാൻ ഇതിൽ വന്നിട്ട് ഇവിടെ ഒരു വഴിയുണ്ടായി. ഇവിടെ തന്നെ അറിയില്ല. അവൻ തൗഫിക്ക് മറ്റുണ്ടല്ലോ. ഇവിടെയൊക്കെ വരണം ഗൈസ്. ഈ ഒരു വഴിയാണെങ്കിൽ താഴേക്ക് ഇറങ്ങാനൊക്കെ പറ്റും. ഈ ലൈറ്റൊക്കെ ഇട്ട് രാത്രി സീനാണ് ഗൈസ് ഈ ഹൗസ് തന്നെ. ഇവിടെ പാർട്ടിയൊക്കെ നടത്താൻ പറ്റും ഇവിടെയൊക്കെ ഗൈസ്. ഇവിടെ ഇരുന്നല്ലോ ജവാദ് മച്ചനാ. ജവാദ് മച്ചാ
എന്താണ്?
വേഗം വാ. തൗഫീഖ് മച്ചാൻ ഡാൻസൊക്കെ കളിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.